എല്ലാവർക്കും നമസ്കാരം. ശിവോഹം ആസ്ട്രോളജി ചാനലിലെ പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാ കുടുംബാംഗങ്ങൾക്കും വീണ്ടും സ്വാഗതം. ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ കാണുന്ന എല്ലാവരും ഒന്ന് ലൈക്കും കൂടെ ചെയ്യുക. അപ്പോൾ നമുക്ക് ഇന്നത്തെ വിഷയത്തിലേക്ക് കടക്കാം. ഓരോ മാസവും ഗ്രഹങ്ങളുടെ രാശി മാറ്റങ്ങൾ സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. രാശി മാറുന്നത് മൂലം ചില നക്ഷത്രക്കാർക്ക് ഭാഗ്യങ്ങളും ചില നക്ഷത്രക്കാർക്ക് മോശ സമയങ്ങളുടെ ആരംഭങ്ങളൊക്കെ വന്നു ചേരും. വക്രഗതിയിലുള്ള ഗ്രഹങ്ങളുടെ സഞ്ചാരം, രാശി മാറ്റം തുടങ്ങിയവയൊക്കെ പന്ത്രണ്ട് രാശികളിലായി ജനിച്ചിരിക്കുന്ന ഇരുപത്തിയേഴ് നക്ഷത്രക്കാർക്കും ഗുണഫലങ്ങളും ദോഷഫലങ്ങളും ഒക്കെ അവരുടെ ജീവിതത്തിൽ സൃഷ്ടിക്കും. ഈ ഗുണഫലങ്ങൾ അനുകൂലത്തിലാക്കുന്നതിനും ദോഷഫലങ്ങളാണ് വരുന്നതെങ്കിൽ അതിൻ്റെ കാഠിന്യം കുറയ്ക്കുന്നതിനും എന്തൊക്കെ പരിഹാരങ്ങളാണ് ഈ പന്ത്രണ്ട് രാശികളായി ജനിച്ചിരിക്കുന്ന ഇരുപത്തിയേഴ് നക്ഷത്രക്കാരും അവരുടെ ജീവിതത്തിൽ ചെയ്യേണ്ടതെന്നും നമുക്കൊന്ന് വ്യക്തമായി നോക്കാം. ഈ കാര്യങ്ങളൊക്കെ ചെയ്തു കഴിഞ്ഞാൽ ഗുണഫലങ്ങൾ വരാനിരിക്കുന്ന നിങ്ങൾക്ക് ജീവിതത്തിൽ രാശിമാറ്റം മൂലവും വരാനിരിക്കുന്ന ഗുണഫലങ്ങൾ പെട്ടെന്ന് അനുകൂലത്തിൽ വരികയും, അല്ല ഇനി രാശിമാറ്റം മൂലം നിങ്ങൾക്ക് ദോഷഫലങ്ങളാണ് വരാനിരിക്കുന്നതെങ്കിൽ ആ ദോഷങ്ങളുടെയൊക്കെ കാഠിന്യം കുറയ്ക്കാനും ഈ പരിഹാരങ്ങൾ മൂലം നിങ്ങൾക്കൊരു ഒരു മാർഗമെന്ന പോലെ നിങ്ങൾ അറിയാതിരിക്കുന്ന ഒരു കാര്യം, ചിലപ്പോൾ ഈ ദോഷങ്ങൾ വന്നു കഴിയുമ്പോൾ നിങ്ങൾ ചിലപ്പോൾ ചിന്തിക്കുന്നത് എന്തുകൊണ്ടാണ് ഈ ദോഷം വന്നത്, അപ്പോഴാണ് ആയിരിക്കും പറഞ്ഞത് രാശിമാറ്റം മൂലമാണ് എൻ്റെ ജീവിതത്തിൽ ഈ പ്രശ്നം വന്നത് എന്ന്. അതിന് മുൻകരുതൽ എന്ന പോലെ ഞാനൊരു മാർഗം നിങ്ങൾക്ക് പറഞ്ഞു നൽകുകയാണ്. ഇരുപത്തേഴ് നക്ഷത്രക്കാരും ഈ കാര്യങ്ങളൊക്കെ ചെയ്തു കഴിഞ്ഞാൽ വരാനിരിക്കുന്ന ഗുണഫലങ്ങൾ അനുകൂലത്തിലാവുകയും, അല്ല ദോഷഫലങ്ങളാണ് നിങ്ങൾക്ക് വരാനിരിക്കുന്നതെങ്കിൽ അതിൻ്റെയൊക്കെ കാഠിന്യം കുറയ്ക്കാനും ഇത് സഹായകമാകും. അപ്പോൾ എല്ലാവരും ഈ വീഡിയോ ഒന്ന് ശ്രദ്ധിക്കുക. തുടക്കം മുതൽ അവസാനം വരെ ഇരുപത്തേഴ് നക്ഷത്രക്കാർ ഈ വീഡിയോ ഒന്ന് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ ജീവിതത്തിൽ വലിയൊരു മാറ്റം സൃഷ്ടിക്കുന്നതിന്, അല്ല ദോഷമാണ് വരാനിരിക്കുന്നതെങ്കിൽ അതിൻ്റെ കാഠിന്യം കുറയ്ക്കുന്നതിനും, ഗുണഫലങ്ങളാണെങ്കിൽ അത് പൂർണ്ണമായും നിങ്ങളുടെ ജീവിതത്തെ അനുഭവത്തിൽ വരാനും വളരെയധികം നിങ്ങൾക്ക് സഹായകരമാകും. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ആദ്യമായി മേടരാശി, അശ്വതി ഭരണി കാർത്തിക ആദ്യപാദം. മേടൻ രാശിയിൽ ജനിച്ചിരിക്കുന്ന ഈ മൂന്ന് നക്ഷത്രക്കാരും അവർക്ക് ലഭിക്കാനിരിക്കുന്ന ഗുണഫലങ്ങൾ അനുകൂലമാക്കുന്നതിനായി ദേവീ മാഹാത്മ്യം വീടുകളിൽ സന്ധ്യാനേരങ്ങളിൽ പാരായണം ചെയ്യുന്നത് വളരെയധികം നിങ്ങൾക്ക് അനുകൂലമായ ഫലങ്ങൾ അനു രാശിമാറ്റം മൂലം വരാനിരിക്കുന്ന ഫലങ്ങൾ അനുകൂലമാക്കുന്നതിനും, അല്ലെങ്കിൽ ദോഷഫലമാണ് നിങ്ങൾക്ക് വരാനിരിക്കുന്നതെങ്കിൽ ആ ദോഷഫലങ്ങളുടെ കാഠിന്യം കുറയ്ക്കുന്നതിനും സഹായകമാകും. അതിനാൽ മേടൻ രാശിയിൽ ജനിച്ച അശ്വതി ഭരണി കാർത്തിക ആദ്യ പാദത്തിലുള്ളവരെല്ലാവരും വൈകുന്നേരങ്ങളിൽ കുറച്ച് സമയം പ്രാർത്ഥനയ്ക്കായി മാറ്റിവെച്ച് ദേവീ മാഹാത്മ്യം കുറച്ച് വരിയെങ്കിലും, ഒരു നാല് വരിയെങ്കിലും നാല് വരിയെങ്കിലും നിങ്ങളാൽ കഴിയുന്ന അത്രയും ഒന്ന് വായിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് വളരെ ജീവിതത്തിൽ ഗുണപ്രദമാകും. അതുപോലെ ജന്മനക്ഷത്രം വരുന്ന ദിവസം, ഈ വൃശ്ചിക മാസത്തിൽ നിങ്ങളുടെ ജന്മനക്ഷത്രം എന്നോ വരുന്നു അന്നത്തെ ദിവസം ക്ഷേത്ര ദർശനം നടത്തി നിങ്ങളാൽ കഴിയുന്ന യഥാശക്തി വഴിപാടുകൾ ക്ഷേത്രത്തിൽ ചെയ്യുന്നത് വളരെ ഉത്തമമാണ്. അടുത്തത് ഇടവൻ രാശിയാണ്. കാർത്തിക അവസാന മൂന്ന് പാദം, രോഹിണി മകേരമാദ്യ രണ്ട് പാദം. ഇടവൻ രാശിയിൽ ജനിച്ച മൂന്ന് നക്ഷത്രക്കാരും ദോഷപരിഹാരത്തിനും അവരുടെ ശനിദോഷത്തെ ചെറുക്കുന്നതിനും വേണ്ടി ശാസ്താവിനെ ആരാധിക്കേണ്ടതാണ്. ഇങ്ങനെ ശാസ്താവിനെ ആരാധിക്കുന്നത് മൂലം വൃശ്ചിക മാസത്തിൽ കണ്ടകശനി പോലും നിങ്ങളെ തൊടാൻ ഭയക്കുക തന്നെ ചെയ്യും.
അതിനാൽ ശാസ്താവിന് എള്ളുതിരി കത്തിക്കുന്നത് നിങ്ങളുടെ ദോഷത്തെ ചെറുക്കുന്നതിനും ഗുണഫലങ്ങൾ വരാനിരിക്കുന്നത് എത്രയും പെട്ടെന്ന് ജീവി നിങ്ങളുടെ ജീവിതത്തിൽ അനുകൂലമായി വന്നെത്തിക്കുന്നതിനും വഴിയൊരുക്കുക തന്നെ ചെയ്യും. അടുത്തത് മിഥുനൻ രാശിയാണ്. മകീരം അവസാന രണ്ട് പാദം, തിരുവാതിര പുണർതം ആദ്യ മൂന്ന് പാദം. മിഥുനൻ രാശിയിൽ ജനിച്ച മൂന്ന് നക്ഷത്രക്കാരും ദോഷഫലങ്ങളുടെ കാഠിന്യം കുറയ്ക്കുന്നതിനും ഗുണഫലങ്ങൾ എത്രയും പെട്ടെന്ന് ജീവിതത്തിൽ അനുകൂലമാക്കുന്നതിനും മഹാവിഷ്ണു ക്ഷേത്ര ദർശനം നടത്തി മഹാവിഷ്ണുവിന് പാൽപ്പായസം നിവേദ്യം സമർപ്പിക്കുന്നത് നല്ലതാണ്. കഴിയുമെങ്കിൽ മഹാവിഷ്ണു ക്ഷേത്ര ദർശനം നടത്തുന്ന വേളയിൽ മഞ്ഞ വസ്ത്രം ധരിച്ച് പോവുകയാണെങ്കിൽ അത് വളരെ ഒരു ഉത്തമമാണ്. ഇങ്ങനെ ചെയ്യുന്നതോടുകൂടി നിങ്ങളുടെ ജീവിതത്തിൽ ഗുണഫലങ്ങൾ ഇരട്ടിയായി വരികയും ദോഷഫലങ്ങളുടെ കാഠിന്യം കുറയുകയും ചെയ്യും. അടുത്തത് കർക്കിടകൻ രാശിയാണ്. പുണർതം അവസാന ഒരു പാദം, പൂയം ആയില്യം. കർക്കിടകൻ രാശിയിൽ ജനിച്ച നക്ഷത്രക്കാർ ശ്രീകൃഷ്ണ ക്ഷേത്ര ദർശനം നടത്തി ശ്രീകൃഷ്ണന് തൃക്കൈവെണ്ണ സമർപ്പിക്കുന്നത് നിങ്ങളുടെ ജീവിതത്തിൽ വളരെയധികം അനുകൂല സാഹചര്യങ്ങൾ സൃഷ്ടിക്കും, ദോഷഫലങ്ങളുടെ കാഠിന്യം കുറയ്ക്കുകയും ചെയ്യും. അതോടൊപ്പം ശിവന് ജലധാര കൂടെ നടത്തുകയാണെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ വളരെ പെട്ടെന്ന് അനുകൂല സാഹചര്യങ്ങൾ സൃഷ്ടിച്ച് ദോഷഫലങ്ങളുടെ കാഠിന്യം കുറയ്ക്കുന്നതാണ്. അപ്പോൾ കർക്കിടക രാശി ജനിച്ചവർ ഈ ഒരു വഴിപാട് ചെയ്യാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. അടുത്തത് ചിങ്ങൻ രാശിയാണ്. മകം, പൂരം, ഉത്രം ആദ്യ പാദം. ചിങ്ങൻ രാശിയിൽ ജനിച്ച മൂന്ന് നക്ഷത്രക്കാരും അവരുടെ ദോഷങ്ങളെ അകറ്റി ഗുണവർദ്ധനവിന് വേണ്ടി മഹാദേവനെ ആരാധിക്കാം. ഇത് നിങ്ങളുടെ ജീവിതത്തിലെ എല്ലാ തരത്തിലുള്ള ദോഷങ്ങൾക്കും പരിഹാരം കാണുന്നതിന് സഹായിക്കുന്നു. കൂടാതെ ശിവന് ഭസ്മാഭിഷേകം നടത്തുകയും ഇളനീർ അഭിഷേകം നടത്തുകയും ചെയ്യുന്നതോടുകൂടി ദോഷഫലങ്ങളെ ചെറുക്കുന്നതിന് വലിയൊരു സഹായകരമാവുകയും ചെയ്യും. അടുത്തത് കന്നി രാശിയാണ്. ഉത്രം അവസാന മൂന്ന് പാദം, അത്തം ചിത്തിര ആദ്യ രണ്ട് പാദം. കന്നി രാശിയിൽ ജനിച്ച നക്ഷത്രക്കാർ അവരുടെ ഗുണവർദ്ധനവിനും ജന്മനക്ഷത്ര ദോഷം ഒഴിവാക്കുന്നതിനും വെള്ളിയാഴ്ച ദിവസങ്ങളിൽ ഗണപതി ക്ഷേത്ര ദർശനം നടത്തുന്നതും അതോടൊപ്പം തന്നെ ഒരു നാളികേരം വാങ്ങി മൂന്ന് പ്രാവശ്യം തലക്കൊഴിഞ്ഞ് ആഗ്രഹങ്ങൾ പറഞ്ഞ് ഗണപതിക്ക് മുന്നിൽ ഉടയ്ക്കുന്നതും ഗണപതി ഹോമ വഴിപാട് നടത്തുന്നതും വളരെ ഉത്തമമാണ്. കൂടാതെ ശിവ അഷ്ടോത്തര ശതനാമാവലി പുസ്തകം വാങ്ങിക്കാൻ കിട്ടും. വീട്ടിലുണ്ടെങ്കിൽ അങ്ങനെയുള്ളവർ വാങ്ങി നാമം ചൊല്ലുക. ഇല്ലെങ്കിൽ ഒരു ബുക്ക് സ്റ്റോളിൽ നിന്ന് ഈ ഒരു പുസ്തകം വാങ്ങി നിത്യവും പൂജാമുറിയിൽ വൈകുന്നേരം സന്ധ്യാവിളക്ക് കത്തിച്ചതിന് ശേഷം ഈ ഒരു നാമം ജപിക്കുന്നത് വളരെയധികം ദോഷഫലങ്ങളുടെ കാഠിന്യം കുറയ്ക്കുന്നതിനും ഗുണം വർദ്ധിപ്പിക്കുന്നതിനും നിങ്ങൾക്ക് അനുകൂലകരമായി വരും. അങ്ങനെ എല്ലാവരും അതൊന്ന് ശ്രദ്ധിക്കുക. ശിവ അഷ്ടോത്തര ശതനാമാവലി പുസ്തകം വാങ്ങി അതും കൂടെ ഒന്ന് ജപിക്കാൻ ശ്രമിക്കുക. അടുത്തത് തുലാൻ രാശിയാണ്. ചിത്തിര അവസാന രണ്ട് പാദം, ചോതി വിശാഖമാദ്യ മൂന്ന് പാദം. തുലാൻ രാശിയിൽ ജനിച്ച മൂന്ന് നക്ഷത്രക്കാരും ഗുണവർദ്ധനവിനായി ശിവനെ ആരാധിക്കേണ്ടതാണ്. കൂടാതെ ശിവക്ഷേത്ര ദർശനം നടത്തുകയും മൃത്യുഞ്ജയ പുഷ്പാഞ്ജലി വഴിപാടായി സമർപ്പിക്കുകയും ചെയ്യണം. കൂടാതെ ജന്മനക്ഷത്ര ദിനത്തിൽ സർപ്പ ആരാധനയും നല്ലതാണ്. ഇത് ദോഷഫലങ്ങൾ ഇല്ലാതാക്കി ഗുണപ്രാധാന്യം ചെയ്യുന്നതിനു വേണ്ടി നിങ്ങൾക്ക് വളരെയധികം അനുകൂലമായ സാഹചര്യങ്ങൾ സൃഷ്ടിക്കും. അടുത്തത് വൃശ്ചികൻ രാശിയാണ്. വിശാഖം അവസാന ഒരു പാദം, അനിഴം തൃക്കേട്ട. വൃശ്ചിക രാശിയിൽ ജനിച്ചവർ ഗുണവർദ്ധനവിനു വേണ്ടി ഹനുമാൻ സ്വാമിയെ ആരാധിക്കുന്നതും കൂടാതെ ഹനുമാൻ സ്വാമി ക്ഷേത്ര ദർശനം നടത്തുന്നതും വളരെ ഉത്തമമാണ്.
ഇതെല്ലാം തന്നെ ദോഷഫലങ്ങളെ ചെറുക്കുകയും ചെയ്യുന്നു. സർപ്പ ആരാധനയും ഈ ദിനങ്ങളിൽ കുടുംബത്തിൽ ഐശ്വര്യം സമാധാനം വർദ്ധിപ്പിക്കുന്നതിന് നിങ്ങൾക്ക് സഹായകമാകും. അടുത്തത് ധനുരാശിയാണ്. മൂലം, പൂരാടം, ഉത്രാടം ആദ്യ ഒരു പാദം. ധനുരാശിയിൽ ജനിച്ച നക്ഷത്രക്കാർ ദോഷപരിഹാരത്തിനായി ദേവീഭജനം നടത്തേണ്ടതാണ്. കൂടാതെ ഗുണവർദ്ധനവിനായി ശാസ്താവിന് എള്ളുതിരി വഴിപാടും ശനിദോഷം അകലുന്നതിന് ശനിയാഴ്ച ദിവസത്തിൽ വ്രതമെടുക്കുന്നതും നിങ്ങൾക്ക് വളരെയധികം ദോഷഫലങ്ങളുടെ കാഠിന്യം കുറച്ച് ഗുണവർദ്ധനവിന് സഹായകമാകും. അടുത്തത് മകരൻ രാശിയാണ്. ഉത്രാടം അവസാന മൂന്ന് പാദം, തിരുവോണം അവിട്ടം ആദ്യ രണ്ട് പാദം. ഈ മൂന്ന് നക്ഷത്രക്കാരും ദോഷപരിഹാരത്തിന് വേണ്ടി നിത്യവും ശിവക്ഷേത്ര ദർശനം നടത്തുന്നത് നല്ലതാണ്. അതോടൊപ്പം ശിവന് ജലധാരയും പുഷ്പാഞ്ജലിയും വഴിപാടായി സമർപ്പിക്കുക. ഇതിലൂടെ ദാമ്പത്യ കലഹങ്ങൾ ഒഴിയുകയും ഐശ്വര്യം വന്നു ചേരുകയും ചെയ്യും. അടുത്തത് കുംഭൻ രാശിയാണ്. അവിട്ടം അവസാന രണ്ട് പാദം, ചതയം പൂരുരുട്ടാതി ആദ്യ മൂന്ന് പാദം. ഈ മൂന്ന് നക്ഷത്രക്കാരും ദോഷപരിഹാരത്തിനും ഗുണവർദ്ധനവിനും വേണ്ടി ഹനുമാൻ സ്വാമി ആരാധിക്കുന്നത് നല്ലതാണ്. ഹനുമാൻ ക്ഷേത്രത്തിൽ ദർശനം നടത്തി വെറ്റിലയും വടമാലയും സമർപ്പിക്കാം. ശാസ്താവിന് വിളക്ക് തെളിയിക്കുന്നതും ദോഷഫലങ്ങളെ ചെറുക്കുന്നതിന് സഹായകമാകും. അടുത്തത് മീനൻ രാശിയാണ്. പൂരുരുട്ടാതി അവസാന ഒരു പാദം, ഉത്രട്ടാതി രേവതി. ഈ മൂന്ന് നക്ഷത്രക്കാരും ദോഷശമനത്തിന് വേണ്ടി നിത്യവും ദുർഗാദേവിയെ ആരാധിക്കുന്നത് വളരെ ഫലപ്രദമാണ്. കൂടാതെ ഗുണവർദ്ധനവിന് സഹായിക്കുന്നു. അതോടൊപ്പം തന്നെ എല്ലാ ദിവസവും ലളിതാ സഹസ്രനാമം ഉരുവിടുന്നതും വളരെയധികം നിങ്ങളുടെ ജീവിതത്തിലെ ദോഷഫലങ്ങളുടെയൊക്കെ കാഠിന്യം കുറച്ച് ഗുണഫലങ്ങളുടെ വർധനവ് ഇരട്ടിയാക്കുന്നതിന് സഹായകമാകും.